ഹിന്ദുക്കൾക്കുള്ളൊരു വലിയ പോരായ്മയായിട്ടാണ് ഞാൻ പറയണത്. ഇതിനാർക്കും ദേഷ്യം തോന്നരുത്, യാഥാർത്ഥ്യമാണ് പറയണത്. നമ്മൾ ഈ മുസ്ലിം പിള്ളേരെ നോക്കിയിട്ട് അവരെങ്ങനെ ഈ പൈസ ഉണ്ടാക്കി നടക്കണം, അവനെങ്ങനെയാണ് ഇത്രയും പൈസ ഉണ്ടാക്കണം എന്നൊക്കെ ചിന്തിച്ച് കുറേ ആൾക്കാർ ആ പോസ്റ്റും ഇരുന്ന് ഇങ്ങനെ ആലോചിക്കും, തലേമ ചൊറിഞ്ഞിട്ടില്ലേ. നമുക്ക് ഈ ആലോചന മാത്രമേ ഉള്ളൂ. അവര് റിസ്ക് എടുക്കും. ഞാനത് അവരെ പുകഴ്ത്തി പറയാനോ നിങ്ങളെ ഇകഴ്ത്തി പറയാനോ വരുന്നല്ല. ഈ സമൂഹത്തിൽ എല്ലാവരും ജീവിക്കുന്നവരാണ്, എല്ലാവർക്കും രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ അതിൽ ഒരു കൂട്ടർ മാത്രം രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അത് അവർ റിസ്ക് എടുത്തിട്ടാണ്, അല്ലെങ്കിൽ അവർ നല്ല കൃത്യമായിട്ടുള്ള ബിസിനസ് മൈൻഡ് ഉണ്ടാക്കിയെടുത്തത് കൊണ്ടാണ്. ഒക്കെ ഭയങ്കര സ്റ്റാറ്റസ് നോക്കലാണ്. എന്നാലും വീട്ടിൽ കഞ്ഞി വെക്കാനുള്ള ഗതി ഉണ്ടാവില്ല.
മലപ്പുറം, കോഴിക്കോട് അല്ലെങ്കിൽ മലബാർ ഏരിയകളൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ ഇപ്പോഴും പല പയ്യന്മാരും എന്ന് പറഞ്ഞാൽ 18 വയസ്സാകാൻ നിൽക്കുകയാണ്, ഉടനെ കയറി പോവുകയാണ് ഗൾഫിലേക്ക്, കിട്ടുന്ന ജോലി ചെയ്യുകയാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള പലരും മുസ്ലിംസ് ആണ് എന്ന് പറയുമ്പോൾ അവരെല്ലാം തുടങ്ങിയത് വലിയ ബിസിനസ്സുകളിൽ നിന്നുമല്ല. ഇവരെല്ലാം ഗൾഫിൽ പോയി ബിസിനസ് ചെയ്യുകയാണെന്നല്ല പറഞ്ഞത്. ഭൂരിഭാഗം ആളുകളും സാധാരണ ജോലികൾ തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഒരു ബിസിനസ്സേ ചെയ്യൂ എന്നൊന്നുമില്ല. അവര് ഏറ്റവും നിസ്സാരമായിട്ട് ഒരു പെട്ടി ഓട്ടോറിക്ഷയിൽ എന്തെങ്കിലും സാധനങ്ങൾ വിൽക്കുന്നത് മുതൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ ഏത് ബിസിനസ് മേഖലയിലും അവരുടെ സാന്നിധ്യമുണ്ട്. അതൊരു മനോഭാവമാണ്. കച്ചവടം ചെയ്യാനുള്ള കഴിവ്, പാരമ്പര്യം, താല്പര്യം. നല്ലൊരു ഭാഗത്തിനും ഇന്നും ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിൽ എല്ലാമായി എന്നുള്ള രീതിയിലാണ്. ഒരു ഗവൺമെന്റ് ജോലി കൊണ്ടൊന്നും നിങ്ങൾ ഒരിക്കലും സമ്പന്നനാകാൻ പോകുന്നില്ല. എന്നാൽ സ്വന്തം നാട്ടിൽ ഏറ്റവും സമ്പന്നരായ ആത്മാഭിമാനത്തോടെ ജീവിക്കുന്നതിൽ ഭൂരിഭാഗവും മുസ്ലിംസ് ആണ് എന്ന് കാണാം. കാരണം അവരുടെ കയ്യിലാണ് പണമുള്ളത്. അത് തന്നെയാണ് അവരുടെ ആഡംബരം നിറഞ്ഞ വിവാഹങ്ങളിലും അവരുടെ ബിസിനസ് സാമ്രാജ്യങ്ങളിലും അല്ലെങ്കിൽ ഏറ്റവും സമ്പന്നരിൽ പലപ്പോഴും അവരുടെ പേരുകൾ വരുന്നതുമൊക്കെ ഇതൊക്കെ കൊണ്ട് തന്നെയാണ്.
പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് ഈ വർഗീയതയും ജാതിമതമൊന്നും പറയുന്നത് ഇഷ്ടമല്ല. പക്ഷേ നിങ്ങൾ ഇത്രത്തോളം വലിയ പൊങ്ങച്ചവും അഹങ്കാരവും ഒക്കെ പറയുകയും ചെയ്തപ്പോൾ എനിക്ക് അതേക്കുറിച്ചൊരല്പം പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. നിങ്ങളീ ധനസമ്പാദരും വിഖ്യാതരായ മുതലാളിമാരുമൊക്കെ ആയ ഈ മുസ്ലിം സഹോദരങ്ങളോട് ഞാനൊരു ചെറിയ ചോദ്യം ചോദിച്ചോട്ടെ? ഗൾഫ് നാടുകളിൽ എണ്ണ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്താകുമായിരുന്നു? യൂസഫ് അലിയെ പോലുള്ള മുതലാളിമാർ ഈ രാജ്യത്തുണ്ടാകുമായിരുന്നുവോ? അത് പോട്ടെ. ഇനി ഞാനതിൻ്റെ ഒരു ചെറിയ ചരിത്ര പശ്ചാത്തലം പറഞ്ഞുതരാം. അതായത് നിങ്ങൾ പറയുന്ന ഈ കഴിവും ബിസിനസ്സിനുള്ള പാരമ്പര്യവും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടായത് എങ്ങനെയാണെന്ന്, എങ്ങനെയാണ് മുസ്ലിങ്ങൾ ബിസിനസ്സുകാരായതെങ്ങനെ എന്ന ചരിത്രത്തെക്കുറിച്ച് ഞാനൊന്നൊരല്പം പറഞ്ഞു തരാം. കാരണം 1857-ൽ സ്വാതന്ത്ര്യ സമരം നമ്മുടെ ഝാൻസി റാണിയുടെ നേതൃത്വത്തിൽ പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം രാജ്യത്താകമാനം സ്വാതന്ത്ര്യ സമരത്തിന് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തോളോട് തോളുരുമി നിന്നാണ് സമരം ചെയ്തത്. സ്വന്തം സഹോദരങ്ങളെപ്പോലെ. അവർക്ക് ജാതി മതമൊന്നും ഇല്ലായിരുന്നു അന്നത്തെ കാലത്ത്, ഹിന്ദുവിനും മുസ്ലിമിനും. ആ സന്ദർഭത്തിൽ ഇവരെ ഒന്നിച്ചു നിർത്തിയാൽ നമുക്ക് ഇവിടെ ഭരിക്കാൻ പറ്റത്തില്ല ബ്രിട്ടീഷുകാർ മനസ്സിലാക്കിയപ്പോൾ അവരെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി ഒരമ്പലം കത്തിച്ചുകൊണ്ട് അത് മുസ്ലിങ്ങളാണ് ചെയ്തതെന്ന് പറഞ്ഞ് അവിടെ കലാപങ്ങളുണ്ടാക്കി മനുഷ്യരെ തമ്മിലടിപ്പിച്ച് കൊല്ലുന്ന ഒരു സമ്പ്രദായം ഉണ്ടാക്കി. അതുപോലെ തന്നെ ഒരു പള്ളി കത്തിച്ചിട്ടത് ഹിന്ദുക്കളാണ് ചെയ്തതെന്ന് പറഞ്ഞ് അങ്ങനെയും തമ്മിൽ തല്ലിച്ചുകൊണ്ടിരുന്നപ്പോൾ മറ്റൊരു ബുദ്ധി കൂടെ അവർ പ്രയോഗിച്ചു രണ്ടാമത്. അതായത് അന്ന് വരെയും സർക്കാർ ജോലികളിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ കുറഞ്ഞവനെന്നോ കൂടിയവനെന്നോ ഇല്ലാതെ ഉന്നത വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് ജോലി കിട്ടുമായിരുന്നു. പക്ഷേ അവരൊരു തീരുമാനമെടുത്ത് മുസ്ലിങ്ങൾക്ക് ജോലി കൊടുക്കണ്ട എന്ന്. അങ്ങനെ സർക്കാർ ഉദ്യോഗത്തിൽ നിന്ന് മുസ്ലിങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കി കൂട്ടത്തോടെ ഹിന്ദുക്കളെ മാത്രം പ്രവേശിപ്പിച്ചു. അത് മുസ്ലിമിനെ, അതായത് ഹിന്ദു ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കുകയും മുസ്ലിങ്ങളെ ഹിന്ദുക്കളെയും തമ്മിലടിക്കുകയും ചെയ്യിക്കാനായിരുന്നു. അങ്ങനെ ജീവിതമാർഗം വഴിമുട്ടിയ മുസ്ലിങ്ങളെ ചാക്കുമെടുത്തുകൊണ്ട് ആക്രി ഉറക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അവർ മുതലാളിമാരായ പാരമ്പര്യവും കഴിവും ഉണ്ടായത്. ഇനി മറ്റൊരു കാര്യം പറയട്ടെ. നിങ്ങൾ പറഞ്ഞതുപോലെ 18 വയസ്സാകാൻ കാത്തിരിക്കാൻ ഗൾഫിൽ പോകാനായിട്ട്, ഗൾഫിൽ പോയി പണം സമ്പാദിച്ചു കൊണ്ടുവരുന്ന നിങ്ങളോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ. ഞാൻ ചോദിക്കുന്നത് വർഗീയത എന്ന് പറയരുത്. ഞാൻ വർഗീയതയും മതവും ജാതിയും ഇഷ്ടമല്ലെന്ന് മുമ്പേ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ പറയാം, നിങ്ങളുടെ സമുദായത്തിൽ MD Vasudevan നായരെയോ SK പൊറ്റക്കാടിനെയോ തകഴി ശിവശങ്കരപ്പിള്ളയോ അല്ലെങ്കിൽ സ്വദേശാനി രാമകൃഷ്ണപിള്ളയെ പോലെ അതുപോലെയുള്ള സാഹിത്യകാരന്മാരോ രാഷ്ട്രീയ ഭിഷഗ്വരന്മാരോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? അല്ല, വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഞാൻ വൈക്കം മുഹമ്മദ് ബഷീറിനെയും ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയെയും ഒന്നും മറക്കുന്നില്ല. സാഹിത്യ ലോകത്ത് അങ്ങനെ എണ്ണപ്പെട്ട ഒന്നോ രണ്ടോ വ്യക്തികളെന്നല്ലാതെ നിങ്ങൾ എത്ര പേരുണ്ട്? പോട്ടെ, നമ്മുടെ ഈ ദേശീയ തലത്തിലല്ല ഇന്ത്യ തലത്തിൽ നോക്കുമ്പോൾ അരുന്ധതി റോയിയെ പോലൊരു എഴുത്തുകാരി നിങ്ങൾക്കുണ്ടോ? പോട്ടെ, മേധാ പട്കറെ പോലെ അല്ലെങ്കിൽ ദയാബായിയെ പോലെയുള്ള സമരധീരരായ സ്ത്രീജനങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും മുസ്ലിങ്ങളിലുണ്ടോ? റൊമീള താപ്പറെ പോലൊരു ചരിത്രകാരിയുണ്ടോ? പോട്ടെ, ഡോക്ടർ കൊസാംബിയെ പോലെ ചരിത്രകാരനുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? എല്ലാം 18 വയസ്സാകുമ്പോഴേ ഗൾഫിൽ പോകുന്ന, പണം സമ്പാദിക്കുന്ന പെണ്ണുങ്ങളെല്ലാം പെറ്റുകൂട്ടുന്നു എന്നതാണോ? അത് നിങ്ങളുടെ മുസ്ലിം സമുദായത്തിന്റെ അതായത് അന്ധവിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിച്ച വെറും അന്ധതയുടെ വർഗീയതയുടെ എന്നല്ലാതെ അതിന്റെ ആ പുറന്തോട് പൊട്ടിച്ച് ആധുനിക ലോകത്ത് പുറത്തേക്ക് വന്ന് പുറം ലോകവുമായി സയൻറ്റിഫിക്കായ ഒരു ലോകവുമായി വെളിച്ചം കാണാൻ നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ? ഒന്നാലോചിച്ച് നോക്കൂ. നിങ്ങൾ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരു 10 ചെറുപ്പക്കാരെയും ഹിന്ദു സമുദായത്തിൽ നിന്നൊരു 10 ചെറുപ്പക്കാരെയും കൂടെ വിളിച്ചുകൊണ്ട് നമുക്കൊരു ചർച്ചാവേദി സംഘടിപ്പിച്ചാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അല്ലെങ്കിൽ രാഷ്ട്രഭാരത സംസ്കാരത്തെക്കുറിച്ചും അതല്ലെങ്കിൽ സയൻറ്റിഫിക്കലായിട്ടും എല്ലാ ഏത് വിധത്തിലും ഏത് വിഷയത്തിലും പരിണാമ സിദ്ധാന്തം മുതൽ അല്ലെങ്കിൽ ഭൂമി ഉത്ഭവം മുതൽ ഏത് തരത്തിലും ചർച്ചയ്ക്ക് പങ്കെടുക്കുമ്പോൾ അതിന് യോഗ്യതയുള്ള എത്ര മുസ്ലിം കുട്ടികളുണ്ടാകും നിങ്ങളുടെ കൂട്ടത്തിൽ? പറയാമോ? സ്ത്രീകളിലും പുരുഷന്മാരിലും നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. ഹിന്ദു സമുദായത്തിൽ എണ്ണമറ്റ മനുഷ്യരുണ്ട്, എണ്ണമറ്റ മനുഷ്യർ. അതായത് RSS, BJP തുടങ്ങിയ വർഗീയവാദികളെ ഒഴിച്ചു നിർത്തിയാൽ ഹിന്ദു സമുദായത്തിലും ക്രിസ്ത്യൻ സമുദായത്തിലും ഒക്കെ ധാരാളം പേരുണ്ട്.
നിങ്ങളുടെ സമുദായത്തിൽ എത്ര പേരുണ്ട് പണം ഉണ്ടാക്കുന്നുണ്ട്? ഞാനൊന്ന് ചോദിച്ചോട്ടെ, യൂസഫ് അലിയെ പോലുള്ള പണക്കാരൊക്കെ പണം ഉണ്ടാക്കി. ഈ യൂസഫ് അലി മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഒരു മാസമെങ്കിലും ആരെങ്കിലും ചർച്ച ചെയ്യുമോ? നേരെ മറിച്ച് നിങ്ങളുടെ സമുദായത്തിലെ ഏറ്റവും പ്രമുഖനായ മനുഷ്യനല്ലേ ഡോക്ടർ APJ Abdul Kalam? ലോകമുള്ള കാലത്തോളം അദ്ദേഹത്തിൻ്റെ സംഭാവന ഈ ലോകം ചർച്ച ചെയ്യപ്പെടും. അതിൽ നിന്ന് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ തുടക്കം കുറിക്കും. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറഞ്ഞിരിക്കുന്നത്, ഞാൻ രാമേശ്വരത്തെ പത്രബോയിയായി നടന്ന കാലം മുതലേ ഞാൻ രാമേശ്വരത്ത് നിന്ന് നാട് വിട്ടുപോകാതെ അവിടെ ജീവിച്ചിരുന്നുവെങ്കിൽ ഞാൻ ഒരു പത്രമുതലാളിയാകുമായിരുന്നു എന്നാണ്. അദ്ദേഹം ഇന്ത്യൻ പ്രസിഡന്റ് വരെയായി, ലോകം അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനായി. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? ആ മുസ്ലിം സമുദായത്തിൻ്റെ അനാചാരങ്ങളുടെ കെട്ടുപാട് പൊട്ടിച്ചുകൊണ്ട് പുറത്തിറങ്ങി. ആ മുസ്ലിം സമുദായത്തിൽ നിങ്ങളീ പറയുന്ന സമ്പന്നരെ പഠിപ്പിക്കുന്ന ഒരു ശാസ്ത്രം അറിയോ? നിങ്ങളുടെ മൂഢശാസ്ത്രം. ഈ നിങ്ങളെ മരിച്ചങ്ങ് സ്വർഗത്തിൽ നിന്ന് കഴിയുമ്പോൾ ഹൂറിമാരെ കിട്ടും, ലോകമുള്ള കാലം മുഴുവൻ ഹൂറിമാരുമായിട്ട് സുഖിച്ച് ജീവിക്കാമെന്ന് നിങ്ങളുടെ ചെറുപ്പക്കാരെ പഠിപ്പിച്ചു കഴിയുമ്പോൾ ജനനേന്ദ്രിയത്തിൽ ഇരുമ്പ് സാമാനം ഫിറ്റ് ചെയ്തുകൊണ്ട് ബോംബായി പൊട്ടിത്തെറിച്ച് ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കുന്ന തീവ്രവാദികളെ സൃഷ്ടിക്കുന്ന നിങ്ങൾക്ക് എന്ത് ധാർമ്മിക മൂല്യമാണുള്ളത്? അല്ല, എനിക്കൊന്ന് പറഞ്ഞു തരണം സഖാക്കളെ, നിങ്ങളെ സുഹൃത്തുക്കളെ എനിക്കൊന്ന് പറഞ്ഞു തരണം, അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ഈ ധനസമ്പാദനം എന്ന് പറയുന്നതൊക്കെ ഒഴിവാക്കി മനുഷ്യന് ജീവിക്കാൻ ആവശ്യത്തിനുള്ള സമ്പത്ത് മതി സുഹൃത്തെ. അതിനപ്പുറം മേടിച്ച് ആരും ജീവിക്കേണ്ട. ഗാന്ധിജി ജീവിച്ചത് ധാരാളം സമ്പത്തുണ്ടാക്കിയതുകൊണ്ടാണ്. ലോകമുള്ള കാലം മുഴുവൻ ഗാന്ധിജി ലോകം വാഴ്ത്തിപ്പാടുന്നു. ലോകത്തെ നെൽസൺ മണ്ടേല, അങ്ങനെ സോക്രട്ടീസ്, കാറൽ മാർക്സ്, എംഗൽസ് തുടങ്ങി എത്രയെത്രയോ മഹാമനുഷ്യർ അവർക്ക് സമ്പന്നരായതുകൊണ്ടാണ് അവരെ ലോകം അറിയപ്പെടുന്നത്. സമ്പന്നനെന്ന് കരുതിയിട്ട് ലോകത്താരും അറിയപ്പെടില്ല. മരിച്ചാൽ 10 ദിവസം പോലും ആരും ചർച്ച ചെയ്യത്തില്ല അവരെക്കുറിച്ച്. അതുകൊണ്ട് നിങ്ങൾ സമ്പത്തും ജീവിത സുഖഭോഗങ്ങളും ആഡംബരമൊക്കെ ഒന്നൊഴിവാക്കിയിട്ട് മനുഷ്യരാകാൻ നോക്കുക. ശാസ്ത്രീയ ബോധമുള്ള ആധുനിക തലമുറയുടെ സന്തതികളാകാൻ നിങ്ങൾ കഴിയട്ടെ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.